നമസ്കാരം. രാഹുൽ ഈശ്വർ അറസ്റ്റിലായ ശേഷം ഇന്ന് കോടതിയിൽ എത്തിച്ചിരുന്നു. കോടതിയിൽ പ്രോസിക്യൂഷൻ ഭാഗം രാഹുൽ ഈശ്വറിനെ 3 ദിവസം കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. പോലീസ് കസ്റ്റഡിയിൽ കൊടുത്ത അപേക്ഷയിൽ 2 ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വിട്ടത്. ആ കസ്റ്റഡിയിൽ ലഭിക്കുന്നവരെ കഴിഞ്ഞ 3 ദിവസമായിട്ട് അദ്ദേഹം നിരാഹാര സമരത്തിലായിരുന്നു. ജയിലിൽ വെള്ളമോ ഭക്ഷണമോ കഴിക്കാതെ നിരാഹാരത്തിലായിരുന്നു. തീർത്തും അവശനായിട്ടാണ് അദ്ദേഹത്തെ തിരുവനന്തപുരം ACJM കോടതിയിൽ എത്തിച്ചിരുന്നത്. പിന്നീട് അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞു, ഞാൻ ഒരു കാരണവശാലും മാറ്റമുണ്ടാകില്ല, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പോരാടും, അത് നീതിയാണ്, ഞാൻ ഇരയുടെ പേര് പറഞ്ഞിട്ടില്ല, അതിജീവിതയുടെ പേര് പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ പ്രോസിക്യൂഷൻ ഭാഗം ഇന്ന് പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ഇന്ന് പുറത്തു വന്ന വിവരം, ഈ അതിജീവിതയുടെ ഫോട്ടോ അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പ് പോലീസ് പിടിച്ചെടുത്തിരുന്നു. എന്നാൽ അദ്ദേഹം പബ്ലിഷ് ചെയ്തിരുന്നില്ല. സാധാരണ ലെവലിൽ നമുക്ക് ഏത് ഡാറ്റാസും കളക്ട് ചെയ്യാൻ പറ്റും. ആ കളക്ട് ചെയ്ത ഡാറ്റാസ് പബ്ലിഷ് ചെയ്ത് പുറത്തു വരുമ്പോൾ മാത്രമാണ് കേസാവുന്നത്. ഇവിടെ അതിജീവിതയുടെ ഫോട്ടോ ഉള്ളത് കൊണ്ട് മാത്രം അത് കുറ്റകരമാകുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ അങ്ങനെ ഫോട്ടോ ഉണ്ടെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിജീവിതയെ ദുരുപയോഗം ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ടാണ് പ്രോസിക്യൂഷൻ വാദമുണ്ടായത്. ഇത് നിരവധി രേഖകൾ പിടിച്ചെടുക്കാനുണ്ട്, അതേപോലെ അദ്ദേഹത്തെ വിസ്തരിക്കാനുണ്ട്, ചോദ്യം ചെയ്യാനുണ്ട്. അവിടെ 3 ദിവസം വേണമെന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ട് അദ്ദേഹം ചെയ്ത 4 വീഡിയോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അദ്ദേഹത്തിന് മാക്സിമം പോയാൽ ഒരു ദിവസം മതിയാവും. ഒരു ദിവസം വേണ്ട, അര ദിവസം മതിയേ. എന്നെയൊക്കെ അതേപോലെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ള ചരിത്രമുണ്ട്. 3 ദിവസം കസ്റ്റഡിയിൽ കിട്ടി. ഈ 3 ദിവസത്തിൽ ഒരു ദിവസം പോലും എന്നെ ചോദ്യം ചെയ്തിട്ടില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പോലീസ് സ്റ്റേഷനിലിരിക്കും, അവിടെ കഥ പറഞ്ഞിരിക്കും, അവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിക്കാനൊക്കെ കിട്ടുന്ന അവസരമാണ്. എന്നെ ചോദ്യം ചെയ്തിട്ടേ ഇല്ല. ഒരു അഞ്ജു വിജയപ്രദീപ് എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരിയുടെ പരാതിയിൽ എനിക്കെതിരെ കേസെടുക്കുകയുണ്ടായി. 3 ദിവസമാണ് ജഡ്ജ് ഹണിയം വർഗീസ് എനിക്ക് വിട്ടുകൊടുത്തത്. 3 ദിവസം എന്നെ ചോദ്യം ചെയ്യാൻ പോയിട്ട് എന്തെങ്കിലും ചോദിക്കണ്ടേ? അവിടെ സുഖമായി ഭക്ഷണം കിട്ടും, രസകരമായ TV-യും കണ്ടിരിക്കാം, വർത്തമാനം പറഞ്ഞിരിക്കാം, വേറെ യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല പോലീസ് സ്റ്റേഷനിലെന്ന് ഉറപ്പാണ്. കാരണം പോലീസുകാർക്ക് യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. മുകളിൽ നിന്ന് പിണറായി വിജയൻ അവിടെ നിന്ന് വിളിച്ചെറിയാണ് ശരിയായിക്കളയെന്ന് എന്നുള്ളതിൽ അവിടെ കുറേ ദിവസം ഇരുത്തിക്കുന്നുണ്ട്. പക്ഷേ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ഇന്നേ വരെ എനിക്ക് ഒരു ചെറിയ വിഷമം പോലും ഉണ്ടായില്ല. ഭക്ഷണ സുഖമായിരുന്നു. പലപ്പോഴും കസ്റ്റഡി എന്ന് പറഞ്ഞാൽ കസ്റ്റഡി റൂമുണ്ട്, അവിടെയെല്ലാം എന്നെ കടത്തിയിട്ടുള്ളത്. CIയുടെ SHOയുടെ റൂമിൽ, AC ഉള്ള റൂമിലാണ് എന്നെ കടത്തിയിട്ടുള്ളത്. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ ഓരോരുത്തരും സൂക്ഷിച്ചിട്ടുണ്ട്. ഭക്ഷണത്തിന് ഏത് ഭക്ഷണമാണ് വേണ്ടത് അവർ വരുത്തിച്ചു തരും. ഇങ്ങനെയൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു. രാഹുൽ ഈശ്വരാകട്ടെ ഇവിടെ ഭക്ഷണം കഴിക്കുന്നില്ല, നിരാഹാരമാണ്. കാരണം അദ്ദേഹത്തിന് നീതി നിഷേധമുണ്ടായിരിക്കുന്നു, അദ്ദേഹത്തിന് കള്ളം പറഞ്ഞിരിക്കുന്നു. പോലീസിൽ 35(3) പ്രകാരമുള്ള നോട്ടീസ് കൊടുക്കാൻ വന്നപ്പോൾ അത് സ്വീകരിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്നതെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് കേൾക്കാം. ഇന്ന് അദ്ദേഹം അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കാൻ വേണ്ടി കോടതിയിൽ കൊണ്ടുവന്ന് പുറത്തിറങ്ങിയപ്പോൾ പത്രക്കാരോട് പറഞ്ഞു, ഒന്ന് കേട്ടു നോക്കൂ.
പോലീസ് എനിക്ക് നോട്ടീസ് തന്നു, കോടതി കള്ളം പറഞ്ഞു. ആലോചിച്ച് നോക്കൂ, കോടതിയിൽ പോലീസ് രേഖാമൂലം കള്ളം പറഞ്ഞു. സത്യമാണ് പ്രധാനം. രാഹുലിന് വേണ്ടി വീഡിയോ ചെയ്യുന്ന നിർത്തണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു ഇനിയും ചെയ്യുമോ?
അതെ, അദ്ദേഹം പറഞ്ഞത് ഞാൻ ഇനിയും പോരാടും, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ തന്നെയാണ്, അദ്ദേഹത്തിനെതിരെ അനീതിയാണ് നടക്കുന്നത്, അദ്ദേഹത്തിൻ്റെ കേസ് നിലനിൽക്കുകയില്ല, ഞാൻ അതിജീവിതയുടെ പേര് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് ഇനി മേലിൽ ഇത് പബ്ലിഷ് ചെയ്യരുത് പറഞ്ഞാൽ ഞാൻ പബ്ലിഷ് ചെയ്യും, കാരണം നിയമപരമായി പബ്ലിഷ് ചെയ്യാനുള്ള എല്ലാ അവകാശവും 19(1) പ്രകാരം എനിക്കുണ്ട് എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. അതായത് ഭരണഘടനാ പ്രകാരം അദ്ദേഹത്തിന് എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, ആ സ്വാതന്ത്ര്യം അവകാശമാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞതെന്ന് കേട്ടു നോക്കൂ.
ആദ്യം പറഞ്ഞത് പെൺകുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തു. ഒരു തരത്തിലും അത് ചെയ്തിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആ ഫുട്ടേജ് കിട്ടില്ലേ, ചേട്ടൻ്റെ വീഡിയോസ് എല്ലാം ഓപ്പൺ ആണല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ പ്രചരിപ്പിച്ചിട്ടേ ഇല്ല. അപ്പൊ അങ്ങനെ ഒരു അലിഗേഷൻ അത് തന്നെ കംപ്ലീറ്റ്ലി ബേസ്ലെസ് ആയിരുന്നു.
ഭാര്യ ദീപ വളരെ ശക്തമായി ഒരു അദ്ദേഹത്തോടൊപ്പം തന്നെ നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അതിജീവിതയുടെ പേര് പറഞ്ഞിട്ടില്ല, അതേസമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടാണ് പോരാടിയിട്ടുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്താണ് നീതി, ഇത് കള്ളക്കേസാണ് എന്നാണ് അദ്ദേഹം വാദിച്ചിട്ടുള്ളത്. ഏറ്റവും പുതിയ വിവരം വരുന്ന വിവരം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം രാഹുൽ ഈശ്വർ വളരെ ഗുരുതരമായ രൂപത്തിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു വിവരമാണ് കിട്ടുന്നത്. അതായത് രാഹുൽ ഈശ്വരനെ ഏത് സമയത്തും കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതിരോധമായി നിന്നുകൊണ്ട് ശക്തമായി പോരാടിയിട്ടുള്ള ഒരാളാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറിനെ ഇനിയിപ്പോൾ ജയിലിൽ വെച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലും മരുന്ന് കൊടുത്തോ എന്ന് നമുക്കറിയില്ല, വെള്ളത്തിൽ കൊടുത്താൽ മതിയല്ലോ. അദ്ദേഹത്തിനെ കൊല്ലാൻ നീക്കമുണ്ടെന്നുള്ള ഒരു വിവരങ്ങളെല്ലാം പുറത്തു വരുന്നു. അതേപോലെ ആശുപത്രിയിൽ പ്രവേശിച്ചത് വളരെ ഗുരുതരമായിട്ടാണെന്നുള്ള പുറത്തു വരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിൽ രാഹുൽ ഈശ്വറിനെ കൊല്ലാനൊന്നും പിണറായി വിജയൻ മടിക്കില്ല. കാരണം മുമ്പ് സ്വപ്ന സുരേഷിനെ ജയിലിൽ വെച്ച് കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നുള്ള വാർത്ത ക്രൈമാണ് പുറത്തുവിട്ടത്. ഇതെനിക്ക് കസ്റ്റംസ് തന്ന വിവരമായിരുന്നു. പിന്നെ കസ്റ്റംസ് തന്നെ ഈ വിവരം കൃത്യമായി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് ചെയ്തു. പിണറായി വിജയൻ്റെ സ്വാധീനത്തിൽ ജയിലിൽ വെച്ച് കൊല്ലാനുള്ള ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്, അവരെ കൊല്ലാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നുള്ള വിവരം കിട്ടി. കാരണം സ്വപ്ന സുരേഷ് ജീവിച്ചിരിക്കുന്നത് പിണറായി വിജയൻ അപകടമാണ്. അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളത്തിൽ ആരും മിണ്ടാത്ത സമയത്ത് ശക്തമായി പോരാടിയിട്ടുള്ള ഒരാളാണ് രാഹുൽ ഈശ്വർ. അപ്പോൾ രാഹുൽ ഈശ്വർ ജീവിക്കുന്നത് പിണറായി വിജയനെ ഭീഷണിയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ശക്തമായ രൂപത്തിൽ വന്ന കള്ളക്കേസുകൾ അത് കള്ളമാണ്, തട്ടിപ്പാണ്, അതിജീവിത പറയുന്നത് കള്ളമാണ് എന്ന് കൃത്യമായി വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരാളാണ് രാഹുൽ ഈശ്വർ. അത് വസ്തുതാപരമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ വെറുതെ വിളിച്ചു പറയല്ല. എന്തായാലും രാഹുൽ ഈശ്വറിൻ്റെ ജീവൻ അപകടത്തിലാണ് എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റും. കാരണം പിണറായി അത് ഒന്നിനും എന്തും ചെയ്യാൻ മടിക്കാത്തൊരു നേതാവാണ് നമുക്കറിയാം. TP Chandrasekharan 53 വെട്ടുവെട്ടി കൊല്ലാമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ജയിലിൽ വെച്ചൊന്ന് നടത്താം. ഞാൻ ജയിലിൽ കടന്നിട്ടുള്ള ആളാണ്. ആ ജയിലിൽ എനിക്ക് കോടതി തന്നെ പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തിയുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നത്. രാഹുൽ ഈശ്വറിന് അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഇല്ല. അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടത്തിലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മരുന്നിൽ പോലും വിഷം കലർത്തി സ്ലോ പോയ്സൺ കൊടുത്ത് അദ്ദേഹത്തെ തളർത്തിയിടാൻ പറ്റും. കാരണം അദ്ദേഹം കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ അതിജീവിതയുമായി ബന്ധപ്പെട്ട് തട്ടിപ്പുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ കളക്ട് ചെയ്തുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വർ കൊല്ലപ്പെട്ടാൽ അതിൽ വേറെ സംശയത്തിന് ഇതൊന്നും വേണ്ട. കാരണം ഈ എല്ലാ സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഏത് സമയത്തും കൊല്ലപ്പെടാമെന്നുള്ളൊരു ധാരണ എല്ലാവരുടെയും മനസ്സിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. രാഹുൽ ഈശ്വർ കൊല്ലപ്പെട്ടാൽ അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദി പിണറായി വിജയനായിരിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. നന്ദി, നമസ്കാരം.